ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന രീതിക്ക്. അതുപോലെ അതിൽക്കൊരു ബട്ടൂറ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, പിന്നെ ഷവർമ ബോളാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ അത് ചിക്കൻ കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചിക്കൻ ക്യൂബൊന്നും ഇടുന്നില്ല, നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷവർമ മസാല അല്ല, നമ്മൾ മുന്നേ ഉണ്ടാക്കി വെച്ച ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളകാണ്, അപ്പോൾ അത് കാരണമാണ് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തത്. പിന്നെ അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുത്തതിൻ്റെ ശേഷം ഒന്ന് അതിൽ മസാല ഒന്ന് പരട്ടിയതിൻ്റെ ശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിയില അത് ചതച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മല്ലിയില ഇട്ടിട്ട് ഇങ്ങനെ ചതച്ചെടുത്താൽ ഇതിൽ മസാല പരട്ടും ചെയ്യും. പിന്നെ നമുക്ക് പൊരിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു മണവും കിട്ടും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ മല്ലിയില ഇട്ടിട്ട് അരച്ചെടുത്തേക്കണത്. പിന്നെ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി പരട്ടിയിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടൂറക്കുള്ള മാവ് കുഴച്ചെടുക്കുക. അപ്പോൾ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, അര കപ്പ് റവ. അപ്പോൾ ഈ ഒരു കണക്കിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. പിന്നെ കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒഴിച്ച് കൊടുത്തേക്കുന്നത് പുളിയുള്ള തൈരാണ്. അപ്പോൾ ഈ ചെറിയൊരു കപ്പ് കൊണ്ട് 1.5 കപ്പ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ റവ അതിൽ കുതിരാൻ വേണ്ടി വെച്ചേക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിൽ തൈര് ഒഴിച്ചേക്കുകയാണെങ്കിൽ ആ തൈര് റവയിൽ പിടിക്കുകയും ചെയ്യും, റവ കുതിർന്ന് വരും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു 10 മിനിറ്റ് നേരം വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേനും റവ കുതിർന്നിട്ട് വരും. അപ്പോൾ ഇനി മൈദയിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ബട്ടൂറക്കുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നോക്കി നോക്കി 10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും റവ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി മൈദയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. റവി മൈദൊക്കെ നന്നായി കുഴച്ചതാ ചപ്പാത്തി മാവ് കുഴച്ച പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് മീതെ കുറച്ച് ഒരു ഓയിലൊന്ന് തടവിയിട്ടൊന്ന് മാറ്റി വെക്കുക. ഇതിനി നമുക്ക് ഷവർമ ബോൾ ഉണ്ടാക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഷവർമ മസാലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോമ്പിൻ്റെ മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്, വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കി നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഷവർമയിലേക്ക് ഇപ്പോൾ നമ്മൾ ഷവർമ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഒന്നും ഇടുന്നില്ല. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കുക്കറിലൊന്നല്ലല്ലോ ഇനി അടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്ര വെള്ളം വെച്ചിട്ട് ഇനി നമുക്കിത് ഗ്യാസും വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ അതിലേക്കൊരു മയോണൈസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ശരിക്കെടുത്ത് പറയണമില്ല, കാണിക്കണമില്ല. അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാവുന്നതല്ല. അപ്പോൾ അത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, നല്ല കട്ടിക്കാക്കി എടുത്തിട്ടില്ല. ഓയിൽ ഒഴിക്കും തോറൊരു പേടി. അപ്പോൾ ഈ ഒരു കട്ടി മതി നമുക്ക്. പിന്നെ നമുക്ക് ഷവർമ ബോൾ ഉണ്ടാക്കുന്ന സമയത്തൊരു സൂത്രം കൂടി അതിലിടാണ്ട്. അപ്പോൾ അതാകുമ്പോൾ ശരിയായി വന്നോളൂ. അപ്പോൾ അത് ആ ചിക്കനൊക്കെ വെന്തിട്ട് നമ്മൾ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു സബോള അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതാ ഒരു ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട്, നമ്മൾ ചിക്കനൊക്കെ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു എരിവിന് ആവശ്യത്തിന് മാത്രമായിട്ട്. ഇനി ഇതിലേക്ക് മയോണൈസ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതാ അതും ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് കട്ടിയല്ല കേട്ടോ, ഞാൻ അത്ര വലിയ കട്ടിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. ഓയിൽ ഒഴിച്ചാൽ ഇനി ഒന്നും കൂടി കട്ടിയായിട്ട് വരും. അപ്പോൾ കട്ടിയാക്കാനുള്ളൊരു ഓയിൽ ഒഴിക്കുമ്പോൾ ഒരു വിഷമം പോലെ. പിന്നെ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയാൽ ഇവിടെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണമാണ് ഓയിൽ വെച്ചിട്ട് തന്നെ മയോണൈസ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതാ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ ഒരു ഉണ്ടായിട്ട് കിട്ടില്ല. അപ്പോൾ അതാ കുറച്ച് ബ്രെഡ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിച്ചെടുക്കൂല, അതേപോലത്തെ പൊടിയാണ് കുറച്ച് ഇട്ട് കൊടുത്തേക്കണത്. ഇനി കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് നോക്കുക. അപ്പോൾ നമുക്ക് കയ്യിലിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലെങ്കിൽ കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ കുറച്ചും കൂടി ബ്രെഡ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ബോളാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഈ ഷവർമ ബോൾ പറയുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. മക്കൾക്കും നമുക്ക് എല്ലാവർക്കും നോമ്പുറക്കുന്ന സമയത്തേക്ക് നല്ല എരിവും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു സാധനത്തിന്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഷവർമ പോക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് മൈദ വെച്ചിട്ടാണ്. അപ്പോൾ അതും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കൂ. അപ്പോൾ അതാ കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഉണ്ടകളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ബ്രെഡ് പൊടി ഇടാതെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷെ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ഉരുളാക്കി എടുക്കാനും സുഖമാണ്, നമുക്കൊരു ഷേപ്പായിട്ട് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടി ഞാൻ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് വേണം. അപ്പോൾ ഇതിൽ എത്ര എണ്ണം ഉണ്ട് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ബ്രെഡ് എടുക്കുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ 10 ബോളായിട്ട് കിട്ടിയേക്കണത്. അപ്പോൾ അതിന് 10 ബ്രെഡ് വേണം നമുക്ക്. അപ്പോൾ അതവിടെ 10 ബ്രെഡാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ ബ്രൗൺ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മുറിച്ച് കളയാം. അപ്പോൾ 4 ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് അത് കളയരുതിട്ട് നമുക്കത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് എപ്പോഴായാലും നമുക്ക് കട്ട്ലേറ്റിനായാലും എന്തിനായാലും ഉപകരിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് കളയരുത് കേട്ടോ. അപ്പോൾ ഞാനത് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാ 4 ഭാഗം മുറിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടിയും വേണം. വെള്ളത്തിൽ ബ്രെഡൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ നന്നായി പിഴിഞ്ഞ് അതിലത്തെ വെള്ളം കളയുക. എന്നിട്ട് അതിലേക്ക് ഒരു ബോൾ വെക്കുക. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുത്താൽ മതി. അപ്പോൾ അതുമായി ശരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി എടുത്താൽ മതി. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ അതാ നമുക്ക് ഒരെണ്ണം ഷേപ്പായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മൾ ഇനി ഇല്ലാത്ത ഭാഗത്തേക്കൊക്കെ ഒന്നിങ്ങനെ വെറുതെ അമർത്തി അമർത്തി കണ്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആയിട്ട് വരും, കണ്ടില്ലേ? അപ്പോൾ അത് റോൾ ചെയ്ത് വന്നിട്ടുണ്ട് നമ്മളാ ഉണ്ട. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി അതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ അത് ഒരെണ്ണം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ബ്രെഡിലൊന്ന് മുക്കിയെടുത്താൽ മതി. എന്നിട്ട് ആ വെള്ളം ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞ് കളയുക, കണ്ടില്ലേ? ഇപ്പോൾ അതിലേക്ക് ആ ഉണ്ട വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ അത് വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുമ്പോൾ തന്നെ അതുമ്പോൾ എല്ലാം ഫില്ലായിട്ട് വരും. നോക്കി നോക്കി നോക്കി, കണ്ടില്ലേ? ഇപ്പോൾ ശരിയായി വന്നിട്ടുണ്ട്.
വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഫസ്റ്റത്തെ ഒരെണ്ണം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവും. ബ്രെഡ് നനക്കുമ്പോൾ അതിൽ കുതിർന്ന് പോവാതെ നോക്കുക, ഒന്ന് നനച്ചെടുക്കുക. എന്നിട്ട് അതിങ്ങനെ കൈ വെച്ചിട്ട് തന്നെ അത് പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഇത് ശരിയായിട്ട് വരും കേട്ടോ. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. കൈ വെച്ചിട്ട് ഇനി ഇല്ലാത്ത ഭാഗത്തേക്കൊക്കെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഇപ്പോൾ ഓരോന്നൊക്കെ റോൾ ചെയ്തെടുക്കില്ലേ, അപ്പോൾ അതുപോലെ ആക്കിയിട്ട് എടുത്താൽ മതി. കണ്ടില്ലേ, അപ്പോൾ ഇല്ലാത്ത ഭാഗത്തേക്കൊക്കെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ആ ബ്രെഡ് ഇങ്ങനെ നീക്കി കൊടുത്താൽ അത് ശരിയായിട്ട് വരും. അപ്പോൾ അതാ 10 എണ്ണം റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് മാറ്റിയേക്കുക. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ ബ്രെഡിൻ്റെ 4 വശം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊടീനെ നമുക്ക് ധാരാളമാണ് കേട്ടോ, വേറെ ബ്രെഡ് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതാ ഇത് മുട്ടയിലൊന്നും മുക്കണില്ല, നേരെ ആ ബ്രെഡ് പൊടിയിലിടുക. എന്നിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ മുട്ടയും മൈദയും അങ്ങനെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഇത് വെറുതെ ആ പൊടിയിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്നും കൂടി ഷേപ്പാക്കി എടുക്കാം. ഇനി ഉരുളകൾ നിങ്ങൾക്ക് ചെറുതാക്കിയിട്ട് എടുക്കാം, വലുതാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഇതിലും ചെറുതാക്കിയില്ല, നമുക്ക് എണ്ണം കുറച്ച് കുറവായാലും വേഗം ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് ബ്രെഡിൻ്റെ ടേസ്റ്റാണ് ഒന്നും കൂടി കൂടി വരിക. ഇത് നമ്മൾ കൈ വെച്ചിട്ടാണ്ട് പരത്തി ആയുമ്പോൾ അങ്ങനെ റോൾ ചെയ്തെടുക്കുമ്പോൾ ശരിയായിട്ട് വരികയും ചെയ്യുമല്ലോ. അപ്പോൾ അതാണ് കുറച്ചും കൂടി വലിയ ഉണ്ടാക്കിയിട്ട് എടുത്തത്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റിയേക്കത്. ഫസ്റ്റ് തന്നെ ഇത് പോയിട്ട് പൊരിച്ചെടുത്താൽ നമ്മളെ എണ്ണയൊക്കെ നാശമായി വരും. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ബട്ടൂറ പരത്തിയെടുക്കണം. ബട്ടൂറ മുന്നേ പരത്തിയെടുത്താൽ പിന്നെ അത് ഒട്ടി പിടിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഞാനത് ശരിയാക്കിയതിൻ്റെ ശേഷമാണ് ബട്ടൂറ പരത്താൻ വെച്ചത്. അപ്പോൾ അത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ, പുറത്ത് തന്നെയാണ് വെച്ചേക്കണത്. അപ്പോൾ ബട്ടൂറക്കുള്ള പൊടി കുറച്ച് എടുക്കുക, മാവ് എടുക്കുക, നമ്മൾ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഓരോ ബൗളാക്കി എടുക്കുക. ഇതാ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് നമ്മൾ ചപ്പാത്തി പരത്തണ പോലെ പരത്തിയെടുക്കുക. അപ്പോൾ ചപ്പാത്തിയുടെ അത്ര ഇതാവരുത്, കുറച്ചൊരു കനത്തിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. കണ്ട, ഇത് ഇതേപോലെ കുറച്ചൊരു കനത്തിൽ വേണം, എന്നാലാണ് നമുക്ക് നല്ല പൊള്ളായിട്ട് വരുള്ളൂ. അപ്പോൾ അതങ്ങനെ മുറിച്ചെടുക്കുക. വട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് പൂരി പോലെ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. പക്ഷേ ബട്ടൂറൊക്കെ നമ്മൾ കഴിക്കുമ്പോഴൊക്കെ ഇതേപോലെ ഒരു ഷേപ്പിലെല്ലാം ഉണ്ടാവുക. അപ്പോൾ ഞാനതുപോലെ ആക്കിയിട്ട് മുറിച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇത് അതപ്പം നമ്മൾ കഴിക്കുമ്പോൾ കുറച്ചധികം വലുപ്പത്തിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാനത് കുറച്ച് ചെറുതാക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. നമുക്ക് ഓയിൽ പിന്നീട് ആ ഓയിൽ ഉപയോഗിക്കാൻ എടുക്കില്ലല്ലോ. അപ്പോൾ ചെയ്യണ സമയത്ത് എല്ലാം കൂടി ഒരുമിച്ചാണ് പൊരിച്ചെടുത്തിട്ട് പിന്നെ ഓയിൽ കളയുക ചെയ്യുക. അപ്പോൾ ആവണതും ഞാൻ ചെറുതാക്കിയിട്ട് മുറിച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഇതെല്ലാം ഉണ്ടാക്കൽ കഴിയുമ്പോഴത്തേനും എണ്ണ നാശമായി വരികയും ചെയ്യും. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ബട്ടൂറ കൊടുക്കണില്ല, എണ്ണയിൽ പൊരിച്ചെടുക്കണതല്ലേ. അപ്പോൾ ഉമ്മാക്ക് ഇത് ചപ്പാത്തി പോലെ ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതും കൂടി പരത്തിയെടുക്കണുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന് കായം പരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ മസാല പരട്ടിയ ചിക്കനിലേക്ക് ഇനി കോൺഫ്ലോർ എടുക്കണം. അപ്പോൾ 2 കയ്യിലെടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് 2 കയ്യിലെടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ഇട്ടിട്ടാണത് ശരിയാക്കി എടുക്കണത്. അപ്പോൾ അത് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൽ വെള്ളമൊന്നും ആക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിക്കന് നമ്മൾ മുന്നേ മസാല പരട്ടി വെച്ചതാണല്ലോ, അപ്പോൾ അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കണുണ്ട്.
ഇനി അത് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കൊടുക്കണ നല്ലതാണല്ലോ നമ്മളെ മക്കൾക്ക് വീട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് അങ്ങനെ മേടിക്കാൻ സമ്മതിക്കാറില്ല കേട്ടോ. അവർ ഓയിലിങ്ങനെ നമ്മൾ കാണുമ്പോൾ നമ്മൾക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ തന്നെ അറിയാം, ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ തന്നെ ഓയിൽ നാശമായിട്ടുണ്ടാവും. അപ്പോൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. അത് കാരണം ഞാൻ മേടിക്കാൻ സമ്മതിക്കാറില്ല. ഞാൻ എനിക്കറിയാവുന്ന പോലെ വീട്ടിലുണ്ടാക്കി കൊടുക്കുക ചെയ്യുക. അത് കാരണം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത് എൻ്റെ മോൻക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവന് കൂടുതലും വീട്ടിലുണ്ടാക്കിയതല്ലേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മളൊന്ന് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ആദ്യം ബട്ടൂറ പൊരിച്ചെടുക്കണം, അല്ലെങ്കിൽ എല്ലാ എണ്ണയും കൂടി നാശമായി പോകും. അപ്പോൾ ഇത് ഒക്കെ കൂടി ഒരുമിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഓയിൽ ഇത് അവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടായ ഓയിലിലേക്ക് ബട്ടൂറ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല പപ്പടം പോലെ പൊള്ളച്ച് വരും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല പപ്പടം പോലെ തന്നെ ഒറ്റ പൊള്ളായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ആയിട്ടില്ലേ, നമ്മളൊന്ന് കുറച്ച് ഓയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല തിളച്ച എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ പൊള്ളച്ച് വരും. അപ്പോൾ അതാ ഫസ്റ്റത്തെ ഒന്ന് പൊളക്കാൻ മാത്രം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. രണ്ടാമത് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് എണ്ണയൊക്കെ നല്ല ചൂടായിട്ടുണ്ടാവുമല്ലോ. ആ ഫസ്റ്റത്തെ ഒരു ചൂടിൻ്റെ ഒരു ഇത് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കരിയൊന്നുമില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്താൽ തന്നെ അത് വേഗമായി കിട്ടും. കണ്ടില്ലേ, ഫസ്റ്റത്തെ തന്നെ നമുക്ക് നന്നായി വന്നിട്ടുണ്ട്. ഇതാ ഇനി അതുപോലെ തന്നെ എല്ലാം അതുപോലെ പൊരിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോയ്ക്ക് എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ കൂടെ പറയണം. അപ്പോഴല്ലേ എനിക്ക് അടുത്ത വീഡിയോ ഇടുമ്പോൾ അത് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ശരിക്കും ബട്ടൂറയിലേക്ക് വേണ്ടത് നമ്മൾ ചിക്കനൊക്കെ ഇട്ടുള്ള സ്റ്റൂ ആണ് വേണ്ടത്. പക്ഷേ എനിക്ക് സമയമില്ലാത്ത കാരണമാണ് ഉണ്ടാക്കിയെടുക്കാഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ നോമ്പിൻ്റെ മുന്നേ ഒരു ദിവസം ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഈ നോമ്പ് തുറക്കണ സമയമാവണ സമയത്ത് നല്ല തിരക്കാണല്ലേ, എല്ലാ വീട്ടിലും അതേപോലെ ഒരു തിരക്ക് തന്നെ ആവൂലേ. അപ്പോൾ ഞാനും അതേട്ടെ, ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേനും ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാം പെട്ടെന്നായി ബാങ്ക് കൊടുക്കണ സമയത്ത് അവിടെ പോയിരുന്ന് കാത്തിരിക്കണം എന്നല്ലേ പറയുക. അപ്പോൾ ഇന്നും മോളിന്ന് ചീത്തയേക്ക് ആ ഒരു കാര്യത്തിലാണ്, വേഗം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. എത്ര നേരത്തെ കയറിയാലും എത്ര നേരം വൈകി കയറിയാലും ആ ഒരു സമയമാവും. ഞാൻ പിന്നെ എന്തായാലും 4:30-ക്കാണ് കിച്ചണിൽ കയറുള്ളൂ. അപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കണതാണ് ഇതെല്ലാം പെട്ടെന്ന്. അപ്പോൾ ഞാനിവിടെ എല്ലാ ബട്ടൂറും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ ചിക്കൻ ഷവർമ ബോൾ ഉണ്ടല്ലോ, അപ്പോൾ അത് ഇനി അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അത് രണ്ട് സൈഡും ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി, പെട്ടെന്നായി വരും. വലിയ താമസമൊന്നുമില്ല. ഒരു 5 മിനിറ്റിൻ്റെ, 5 മിനിറ്റൊന്നും വേണ്ട, 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് പെട്ടെന്നായി വരും. പിന്നെ എണ്ണയൊക്കെ നന്നായി ചൂടായി കിടക്കണതല്ലേ, കരിയാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ എൻ്റെ ഒരെണ്ണം തന്നെ ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ടായിരുന്നു. ഇതൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേനും നമ്മളൊന്ന് ഗോൾഡൻ കളറാകുമ്പോഴത്തേനും മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് കിട്ടും. അപ്പോൾ അതായിട്ടുണ്ട്. അതിനി ഓയിലിൽ നിന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഷവർമ പോക്കറ്റും ഷവർമ റോളും എല്ലാം വെവ്വേറെയാണ് കേട്ടോ. വെവ്വേറെ ടേസ്റ്റാണ്. ഉള്ളിലത്തെ ഫില്ലിങ് മാത്രം ഒരുപോലെ ഉള്ളൂ, പക്ഷേ പുറത്തത്തേതായ കാരണം രണ്ടും രണ്ട് ടേസ്റ്റാണ്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ, പെട്ടെന്നായി വരും. നമുക്ക് വലിയ പണിയൊന്നുമില്ല, ഇത് ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു കുറച്ചൊരു ടൈം മാത്രമേ ഉള്ളൂ. പൊരിച്ചെടുക്കാനൊക്കെ നമുക്ക് പെട്ടെന്നായി വരും. ഇനി ബാക്കി 3 എണ്ണം കൂടി ഉണ്ട്, അതും കൂടി ഇതാ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനും കൂടി ഇടണം. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ എണ്ണ ദാ ഇതുപോലെ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ചിക്കനും കൂടി പൊരിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ എടുക്കുക, കുറച്ച് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുക, എന്നിട്ട് വീണ്ടും കോൺഫ്ലവറിൻ്റെ അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക, കണ്ടില്ലേ. എന്നിട്ട് അത് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തന്നെ നമ്മുടെ എണ്ണയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും അതുപോലെ തന്നെ ചെയ്യുക.
വെള്ളത്തിൽ മുക്കുക, കോൺഫ്ലവറിൽ മുക്കിയെടുക്കുക. എന്നിട്ടിപ്പോൾ ഇതാ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതുപോലെ ആക്കിയിട്ടാണ് ഇത് പൊരിച്ചെടുക്കുന്നത്. ഒരു പ്രാവശ്യം നമ്മളത് പൊരിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മളെ ഓയിലൊക്കെ കളയാനാവും, അതേപോലത്തെ കളറാവും. അപ്പോൾ ഇതുകൊണ്ടാണ് എനിക്ക് കടയിൽ നിന്ന് മേടിക്കാനൊരു പേടി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോഴും നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് കളയണ പോലെ അവർക്ക് കളയാൻ പറ്റില്ലല്ലോ, അത് അവർക്ക് മുതലാവില്ലല്ലോ. അപ്പോൾ അത് കാരണം എനിക്ക് പുറത്തുനിന്ന് മേടിക്കാനൊരു പേടിയാണ് കേട്ടോ. അവർ നമ്മുടെ ടേസ്റ്റൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. അവർ കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാവും ഉണ്ടാക്കുക. നമ്മൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. എന്നാലും നമുക്ക് മക്കൾക്ക് കൊടുക്കുമ്പോൾ ഒരു സമാധാനമല്ലോ, നമ്മളെ വീട്ടിലുണ്ടാക്കിയതാണല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതായി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ രണ്ട് സൈഡ് ഇങ്ങനെ മറിച്ചിട്ടിട്ട് നന്നായി വേവിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉള്ളു വേവില്ല, പുറം കരിയുകയും ചെയ്യും. അപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് മീഡിയമാക്കി വെച്ചാൽ മതി. നല്ല ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞ് പോകും. എന്നാൽ സിമ്മിലാക്കി വെക്കുകയാണെങ്കിൽ വേവില്ല. അപ്പോൾ മീഡിയത്തിലാക്കി വെച്ചാൽ മതി. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. ഇതെല്ലാം റെഡിയാക്കിയിട്ട് വീഡിയോ എടുക്കുമ്പോൾ തന്നെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം വന്നിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ നമ്മൾ എന്നും സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കാട്ടി നല്ലതാണല്ലോ നമുക്ക് മാറ്റി മാറ്റി ഉണ്ടാക്കി കൊടുക്കല്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ചിക്കനൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ ഒരു ചിക്കൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് നല്ല ഭാഗങ്ങൾ മാറ്റി വെക്കും, കുറച്ച് കറിക്ക് മാറ്റും, കുറച്ച് പൊരിക്കാനാക്കും, അങ്ങനെയാണ്. അപ്പോൾ രണ്ട് ചിക്കൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു 10 ദിവസത്തൊക്കെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടെ ഒന്ന് പറയണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.